ദൈവനാമം മഹത്വപ്പെടുത്തുന്ന എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണിത്. ഈ സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാൻ പരിശുദ്ധ അമ്മ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ആലീസ്, കാസർഗോഡ് ജില്ല. എനിക്ക് ജൂലൈ 31-ന് ഒരു യൂറിൻ ഇൻഫെക്ഷനും പനിയും വന്ന് ഹോസ്പിറ്റലിൽ പോവുകയും അതോടൊപ്പം തന്നെ വീണ്ടും ശ്വാസമുട്ടലും പനിയും വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റായി. അങ്ങനെ പല പല ഹോസ്പിറ്റലുകളിൽ കൂടെ പോയി അഡ്മിറ്റായി. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. പെട്ടെന്ന് എനിക്ക് രക്തം ഛർദ്ദിക്കുകയും 3-4 പ്രാവശ്യം വീട്ടിൽ നിന്ന് രക്തം ഛർദ്ദിച്ചു. വെള്ളം ഒഴിക്കുന്നത് പോലെ തന്നെയാണ് രക്തം ഛർദ്ദിച്ചത്. വീണ്ടും വീണ്ടും ഛർദ്ദിച്ചപ്പോൾ വീട്ടുകാർ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുന്ന വഴി മുഴുവനും രക്തം കട്ടയായിട്ട് തന്നെ ഛർദ്ദിച്ചു. പോകും വഴി കുഴഞ്ഞ് ഞാൻ അവശതയായി. പെട്ടെന്ന് അടുത്തൊരു ഹോസ്പിറ്റലിൽ കയറിയെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അങ്ങനെ പയ്യന്നൂർ അനാമ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് എന്നെ അവന് ആംബുലൻസിന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടുന്ന് എൻഡോസ്കോപ്പി ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ലിവറിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവർ CT scan ചെയ്താൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നും പറഞ്ഞ് എന്നെ തിരിച്ച് അനാമയിലേക്ക് തന്നെ വിട്ടു. അവിടുന്ന് എനിക്ക് രോഗം വർദ്ധിച്ചു. അവിടുന്ന് മംഗലാപുരം കൊണ്ടുപോയി. മംഗലാപുരത്ത് നിന്ന് CT scan ചെയ്തു. ലിവർ സിറോസിസ് ആണ് രോഗം. അത് ഫാറ്റി ലിവർ 4th stage കഴിഞ്ഞു. ഇനി രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. മരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല, മരുന്ന് കൊണ്ട് പ്രയോജനവുമില്ല, ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോക്കോ എന്ന് ഡോക്ടർമാർ വിധി എഴുതി. എൻ്റെ വീട്ടുകാരെല്ലാം ധർമ്മസങ്കടത്തിലായി. അങ്ങനെ എന്നെ ആസ്പത്രിയിൽ നിന്ന് ഉപേക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ വീട്ടിലേക്കല്ല കൊണ്ടുപോയത്, എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഭർത്താവും ഒരു മോനുമാണ് എനിക്കുള്ളത്. അങ്ങനെ വീട്ടിൽ ഞാൻ 2 ദിവസം അബോധാവസ്ഥയിൽ കിടന്നു. എല്ലാവരും രോഗവിവരം അറിഞ്ഞ് എനിക്ക് വേണ്ടി നാനാജാതി മതസ്ഥരും ഇടവക സമൂഹങ്ങളും അച്ഛനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിലായിരുന്നു. 8 നോയമ്പിൻ്റെ അവസരത്തിലായിരുന്നു എനിക്ക് രോഗം മൂർജിച്ചത്. അങ്ങനെ മാതാവിനോട് എല്ലാവരും 8 നോയമ്പെടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ മകൻ അമ്മയെ തിരിച്ചു കൊടുക്കണം, ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെടാൻ പാടില്ല, അങ്ങനെ പറഞ്ഞ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പരിശുദ്ധ ഈശോ ദൈവവചനം പറയുന്നു, നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കാം. അങ്ങനെ പലരിലൂടെ ദൈവം സന്ദേശം നൽകി എന്നെ മിനിസിൽ കണ്ണൂർ മിൻസിൽ കൊണ്ടുപോയി. എറണാകുളം അമൃതയിൽ കൊണ്ടുപോകാനായിരുന്നു പ്ലാനിട്ടതും ആംബുലൻസ് ബുക്ക് ചെയ്തതും. പക്ഷേ അതിനെ ഞങ്ങളുടെ വികാരിയച്ഛൻ സമ്മതിച്ചില്ല. കൊണ്ടുപോകരുത്, അപകടമാണ്, നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പലരുടെയും നിർദ്ദേശപ്രകാരം ഡോക്ടറെ വിളിച്ചു ചോദിച്ച് റിപ്പോർട്ടുകളെല്ലാം ഇട്ടുകൊടുത്ത് എന്നെ മിൻസിലെത്തിക്കുകയും അവിടുന്ന് എൻ്റെ മാതാവ് ദൈവത്തിൻ്റെ കരം എനിക്ക് നന്നായി അറിയാനും സാധിച്ചു. എനിക്ക് ബോധം തെളിയുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്, നീ ഉടമ്പടി എടുത്ത മകളല്ലേ, നീ വിഷമിക്കണ്ട, നിന്നെ സംരക്ഷിക്കാൻ ഞാനില്ലേ. എനിക്ക് ബോധം അങ്ങനെ തെളിയാറില്ല. 10-10 മിനിറ്റ് എനിക്ക് ബോധം തെളിയുള്ളൂ. ബാക്കിയുള്ള സമയത്തെല്ലാം അബോധാവസ്ഥയിലാണ്. വെള്ളമിറങ്ങില്ല, ഭക്ഷണമില്ല. ചെല്ലുന്ന ഹോസ്പിറ്റൽ വഴി ട്രിപ്പുകൾ മാത്രമേ എനിക്ക് തരാറുള്ളൂ. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇഞ്ചക്ഷൻ നൽകും. ഒരു മാസത്തോളം ഞാൻ പല പല ആശുപത്രി കയറി ഇറങ്ങി. ഒരു മാസത്തോളം വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ശരീരം അങ്ങനെ ക്ഷീണിച്ച് ഒരു ശരീരമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ശ്വാസം മാത്രം. വീടിൻ്റെ അവസ്ഥ മരണാവസ്ഥയിലായിരുന്നു. എല്ലാവരും സങ്കടത്തിലായി, എല്ലാവർക്കും സങ്കടമായി. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഒരു അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഇനി എവിടെയും കൊണ്ടുപോകണ്ട, മരണത്തിനൊരുങ്ങിക്കോ എന്ന് പറഞ്ഞു. അത് കേട്ട് എൻ്റെ ചേച്ചിയുടെ മോള് എനിക്ക് വേണ്ടി മാതാവിൻ്റെ തിരുസന്നിധിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയ സമയത്ത് ലൈറ്റ് I candle prayer ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ചേച്ചി മാതാവിനോട് പറഞ്ഞു, എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുകയാണെങ്കിൽ മാതാവിൻ്റെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് അവളെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചേക്കാം. അങ്ങനെ മാതാവ് എൻ്റെ ജീവൻ എൻ്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും എല്ലാവർക്കുമായി എൻ്റെ ജീവൻ തിരിച്ചു നൽകി. നിനക്ക് ഞാൻ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറിഞ്ഞിരിക്കില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. അങ്ങനെയാണ് എന്നെ മിൻസിലെത്തിച്ചത്. പലരിലൂടെ ദൈവം പറഞ്ഞു, വേറെ എവിടെയും കൊണ്ടുപോകണ്ട, മിൻസിൽ കൊണ്ടുപോക്കോ. മിൻസിൽ കൊണ്ടുപോയെങ്കിലും എനിക്ക് മരുന്നുകളൊന്നും തന്നില്ല, കാര്യമായിട്ടൊന്നും തന്നില്ല. ട്രിപ്പുകളിട്ട് നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ഒരാഴ്ച കടത്തി എന്നെ വീട്ടിലേക്ക് വിട്ടു. ഈ ചികിത്സയ്ക്കെല്ലാം എനിക്ക് 1.5 ലക്ഷം രൂപയോളം ചിലവായി. ഒന്നോ രണ്ടോ പേരോട് മാത്രമേ കടം വാങ്ങേണ്ടി വന്നുള്ളൂ. പിന്നെ എല്ലാ ആസ്പത്രി കയറി ഇറങ്ങിയപ്പോഴും ഞങ്ങളറിയാതെ തന്നെ ദൈവത്തിൻ്റെ കരം സാമ്പത്തികമായി സഹായിച്ചു കൊണ്ടിരുന്നു. ബില്ലുകളെല്ലാം ഓരോരുത്തരായി അടച്ചു. എന്നെ പല സംഘടനകളും നാനാജാതി മതസ്ഥരും കാണാൻ വന്നു. വെറും കൈയോടെ ആരും കയറി വന്നില്ല. എനിക്ക് വേണ്ട എല്ലാ സഹായവും അവർ ചെയ്തു തന്നു. സാമ്പത്തികമായി സഹായിച്ചു, ഭക്ഷണം കൊണ്ട് തന്നു, പ്രാർത്ഥനയിൽ സഹായിച്ചു. എന്നെ സാമ്പത്തികമായും പ്രാർത്ഥനയിലും ഭക്ഷണം കൊണ്ട് തന്നും സഹായിച്ച, എന്നെ ശുശ്രൂഷിച്ച എല്ലാവർക്കും ഈ നിമിഷം അമ്മയുടെ സന്നിധിയിൽ ഞാൻ നന്ദി പറയുകയും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവൻ തിരിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ചേച്ചി ഇന്ന് എന്നെ സാക്ഷ്യം പറയിപ്പിക്കാനായിട്ടാണ് കൊണ്ടുവന്നത്. എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. കാസർഗോഡ് നിന്ന് ഇത്രയും ദൂരം ട്രെയിൻ കയറി വരണമെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഭക്ഷണമൊന്നും എനിക്ക് കഴിക്കത്തില്ല. ഫാറ്റി ലിവറിനടക്കുന്ന ഭക്ഷണം കഴിക്കണം. പിന്നെ ഗ്യാസിന് സംബന്ധമായ ഭക്ഷണമേ കഴിക്കാവുള്ളൂ. എതിരായ ഒരു ഭക്ഷണവും എനിക്ക് കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ കാര്യമായ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെങ്കിലും എൻ്റെ മാതാവ് അമ്മയുടെ തിരുസന്നിധിയിൽ വരാൻ എന്നെ അനുവദിച്ച നിമിഷത്തിന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ സാക്ഷിയായി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവം തന്ന സാക്ഷി നന്മകൾ അതൊന്നിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തിയായി രോഗാവസ്ഥയ്ക്ക് മുമ്പ് എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകുമായിരുന്നു. പോകുന്ന ദിവസമെല്ലാം ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോകാറുള്ളത്. പിന്നെ ഞങ്ങളുടെ ഇടവക മാതാവിൻ്റെ പേരിലുള്ള ഇടവകയാണ്. 500ഓളം കുടുംബങ്ങളുണ്ട്. ആ വീടുകളിലെല്ലാം ഞാനും എൻ്റെ ഭർത്താവും കൂടി കയറി ഇറങ്ങി ഒരു ദിവസം പോലും വണ്ടി യാത്ര ചെയ്തില്ല. ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി അമ്മയുടെ പത്രം എല്ലാ ഭവനങ്ങളിലുമായിട്ട് ഞാൻ എത്തിച്ചു കൊടുത്തു. അതുകൂടാതെ നാനാജാതി മതസ്ഥർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ടൗണുകളിൽ, തളിപ്പറമ്പ്, കണ്ണൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, അങ്ങനെ പല പല ടൗണുകളിലാണ് ഞാൻ പത്രം വിതരണം ചെയ്യാറുള്ളത്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള വൃദ്ധമന്ദിരത്തിൽ ഒരു മാസം പോയി അമ്മച്ചിമാരെ കുളിപ്പിക്കുകയും അവരുടെ കാലിൻ്റെ നഖം കൈയുടെ നഖം വെട്ടി ക്ലീനാക്കി കൊടുക്കുകയും ചെയ്തു. ഞാൻ ഒരു മാസത്തോളം പോയെങ്കിലും ആ പോകുന്ന ദിവസങ്ങളിലെല്ലാം അവർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. എനിക്ക് സാമ്പത്തികമായി ഒന്നുമില്ല. പലരുടെ സഹായത്താലാണ് കഴിഞ്ഞു പോകുന്നത്. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പരിശുദ്ധ അമ്മ അതിന് ഈ ഭക്ഷണം കൊടുക്കാനും അവരെ സ്നേഹിക്കാനും അവരോടൊത്ത് പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനും എന്നെ അനുവദിച്ചു. ഞാൻ അവർക്ക് കൊടുത്തത് കൊണ്ട് ദൈവം, ഞാൻ രോഗാവസ്ഥയിലായിരുന്നത് കൊണ്ട് ദൈവം പലരിലൂടെ എന്നെ സഹായിച്ചു. അതിനെല്ലാം ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവൻ നമ്മളോടും ചേർന്ന് നിൽക്കും. ഇതെല്ലാം കാരണം എൻ്റെ ഉടമ്പടിയാണ്. ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ ജീവൻ മാതാവെനിക്ക് തിരിച്ചു തന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ 15-ന് 12-ാമത്തെ തവണ ഉടമ്പടി പുതുക്കാനും നന്ദി പറയാനുമായിട്ട് വന്നിരുന്നു. ഇന്ന് ഞാൻ സാക്ഷ്യം പറയാനായിട്ടാണ് വന്നത്. എല്ലാ മക്കൾക്കും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ജീവൻ എൻ്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും എല്ലാവർക്കുമായി തിരിച്ചു നൽകിയതിന് 1000 നന്ദി ഞാൻ പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ 41:1 മുതൽ 3 വരെ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും, അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടുന്ന് അവന് രോഗശാന്തി നൽകുകയും ചെയ്യും. ആലീസ് എന്ന ഈ മകൾ തനിക്ക് ലഭിച്ച രണ്ടാമത്തെ ജീവിതത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. മരണവക്കിലെത്തിയ രോഗാവസ്ഥ, ആശുപത്രിയും അറിയാവുന്നവരെല്ലാവരും കൈവിട്ട രോഗാവസ്ഥ, അന്ത്യകൂദാശ കൊടുക്കാൻ വന്ന വൈദികൻ പോലും മരണത്തിനൊരുങ്ങുവാൻ വേണ്ടി വീട്ടുകാരെ തയ്യാറാക്കുന്ന രോഗാവസ്ഥ, ആ അവസാന നിമിഷങ്ങളിലും ഉടമ്പടിയിലുള്ള പൂർണ്ണമായ വിശ്വാസവും ഓർമ്മ വരുമ്പോഴൊക്കെയും കൃപാസന മാതാവിനെ വിളിച്ചുള്ള അമ്മയുടെ പ്രാർത്ഥനയും കരച്ചിലും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ തുടർച്ചയായ ഉപയോഗവും ഈ അമ്മയെ ആരോഗ്യത്തോടുകൂടി ഈ അൾത്താരയിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയുടെ വാക്കുകൾ നാം ഇങ്ങനെ സാഗൂതം ശ്രദ്ധിച്ചിരുന്നു. ഓരോ വാക്കിലും പരിശുദ്ധ കൃപാസന മാതാവിലുള്ള വലിയ സ്നേഹവും വിശ്വാസവും ശരണവും അമ്മ ആവർത്തിച്ചെടുത്ത് പറയുന്നുണ്ട്. എത്ര ഭാരപ്പെട്ടതും എത്ര ഗുരുതരമായ രോഗാവസ്ഥയാണെങ്കിലും അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തുമെന്ന വലിയ പ്രത്യാശയാണ് അമ്മയുടെ ജീവിതത്തെ മരണവക്കിലെത്തുമ്പോഴും അതിൽ നിന്ന് തിരികെ ജീവനിലേക്ക് മടങ്ങി വരുവാൻ സഹായിച്ചത്. അമ്മ പറയുന്നുണ്ട്, ഞാൻ ആരോഗ്യമുള്ള നാളുകളിലൊക്കെയും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാവർക്കും കാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ, എല്ലായിടത്തേക്കും അമ്മ മാതാവിൻ്റെ ദൈവികമായ പ്രവൃത്തികളെ സാക്ഷ്യപ്പെടുത്തുവാൻ പോകുമായിരുന്നുവെന്ന്. 12-ാമത്തെ തവണ ഉടമ്പടി പുതുക്കി നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഉടമ്പടിയിൽ വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു എന്ന് കൂടിയാണ്. ഈ അമ്മയ്ക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ നമുക്ക് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നല്ല കാഴ്ചയായി സമർപ്പിക്കാം. ആരൊക്കെ ഹൃദയഭാരത്തോടുകൂടി ഈ അമ്മയെ തേടി വരുന്നുവോ, ആരൊക്കെ രോഗത്തിൻ്റെ ദുരിതാവസ്ഥകളിലും ഗുരുതരാവസ്ഥയിലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിലെത്തുന്നുവോ, അവർക്കെല്ലാം അമ്മ മാതാവ് വഴി ഈശോ വേഗത്തിൽ സൗഖ്യവും പൂർണ്ണ സൗഖ്യവും നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അമ്മയ്ക്ക് ലഭിച്ച ഈ വലിയ ദൈവാനുഭവത്തെ കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദിയായി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.